എല്ലാവർക്കും Devi's curry world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. തമ്മിൽ ഒട്ടാതെ നല്ലൊരു പെർഫെക്റ്റ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. ഇതുപോലെ കറക്റ്റ് അളവിൽ നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള പെർഫെക്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാനായി ഞാനിവിടെ 2 കപ്പ് തരി ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇന്നലെ കഴുകി ഞാൻ ഒരു തോർത്തിൽ വിരിച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ഇന്ന് ഇപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളിത് തലേ ദിവസം കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മളൊന്ന് വറുത്തെടുക്കുന്നതാണ്. ഈ വറുത്തെടുത്തതിന് ശേഷം കഴുകിയാലും മതി. അപ്പോൾ ഇതാ ഞാനിത് ഒരു 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിത് ഗോതമ്പ് വീട്ടിൽ കഴുകി ഉണക്കി ഒന്ന് പൊടിച്ചെടുത്തതാണെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ 4 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1/4 കപ്പ് നിലക്കടല ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത നിലക്കടല ആയാലും വറുക്കാത്ത ആയാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി 1 മിനിറ്റ് സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും 1 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ 2 മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇത് വഴറ്റി കൊടുക്കാം. സവാള ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് അര മിനിറ്റ് സമയം ഇതൊന്ന് ഇതുപോലെ വഴറ്റിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് തക്കാളിയാണ്. ഞാൻ മീഡിയം സൈസിൽ 2 തക്കാളി ചെറുതായി അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ അധികം വാടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 കപ്പ് ഗോതമ്പ് തരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് വെള്ളമാണ് നമ്മളിപ്പോൾ ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ഗോതമ്പ് തരിയുടെ ഡബിളാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ, നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇതായി വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പ് നോക്കാം. ഈ വെള്ളത്തിന് ഉപ്പ് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് തരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഇത് നന്നായി തിളക്കുമ്പോഴാണ് നമ്മളിത് മൂടി വെക്കേണ്ടത്. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് സമയമാണ് ഞാൻ വേവിച്ചെടുത്തത്. പക്ഷേ ഇതിനിടയിൽ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് വീണ്ടും തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം എല്ലാം തന്നെ വെന്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി ഒന്ന് തട്ടി വെച്ച് നമുക്ക് വീണ്ടും ഒന്ന് 5 മിനിറ്റ് സമയം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിലായിട്ടുണ്ട് ഉപ്പുമാവ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങ വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, പക്ഷേ തേങ്ങ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനെപ്പോഴും ഇതുപോലെ തേങ്ങ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് നിലക്കടലയും കാഷ്യൂ ഒക്കെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെജിറ്റബിൾസാണ് വേണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റോ ക്യാബേജ്, ബീൻസ് എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കൂലേ, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഗ്രീൻ പീസ് ആണെങ്കിലും നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ഇവിടെ മൂടി വെക്കുന്നുണ്ട്. നമ്മൾ സെർവ് ചെയ്യേണ്ട സമയമാകുമ്പോൾ എടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് മുറി ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും തമ്മിലൊട്ടാതെയും ഒക്കെയുള്ള നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങൾ ഏത് വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ വെള്ളവും മറ്റ് അളവൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. വേവിക്കുമ്പം പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കാനും മറക്കരുത്. പക്ഷേ ഞാനൊട്ടും വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കറക്റ്റ് വെള്ളമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.